Techs and Quiz upload ചെയ്യുന്ന മികച്ച വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളും ചേരും നമ്മുടെ ഫാമിലിയിൽ. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ.
ഇദ്ദേഹമാണ് കമ്പ്യൂട്ടറിൻ്റെ പിതാവായ ചാൾസ് ബാബേജ്. മൗസ് കണ്ടുപിടിച്ചത് ഡഗ്ലസ് ഏംഗിൾ ബേർഡ്. കീബോർഡിൻ്റെ ഉപജ്ഞാതാവ് ക്രിസ്റ്റഫർ ലാഥം ഷോൾസ്. ഇന്റർനെറ്റിൻ്റെ പിതാവ് വിന്റൺ ജി സർഫ്. ഇമെയിലിൻ്റെ പിതാവ് റേ ടോം വിൽസൺ. സ്വതന്ത്ര സോഫ്റ്റ്വെയറിൻ്റെ ഉപജ്ഞാതാവ് റിച്ചാർഡ് മാത്യു സ്റ്റാൾമാൻ. ഇദ്ദേഹത്തെ ആർ എം എസ് എന്നും വിളിക്കാറുണ്ട്. പ്രോഗ്രാമിംഗ് ഭാഷയായ ജാവയുടെ ഉപജ്ഞാതാവ് ബ്രെൻഡൻ എയ്ക്കർ. ചിത്രത്തിൽ കാണുന്ന കമ്പ്യൂട്ടർ ഉപകരണത്തിന്റെ പേര് എന്താണ്? Micro processor. വൈഫൈയുടെ പൂർണ്ണരൂപം എന്ത്? Wireless fidelity. ശ്രദ്ധിക്കുക, ട്വിറ്ററിൻ്റെ കിളിപോയി, പകരം എക്സ് ആണ് പുതിയ logo. Tesla motor, space X എന്നീ കമ്പനികളുടെ സ്ഥാപകൻ Elon Musk. FIFA World Cup ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? Robotic football. രൂപയുടെ പേര് രൂപകൽപ്പന ചെയ്തത് ആര്? ഉദയകുമാർ. ഇദ്ദേഹം കാൺപൂർ സ്വദേശിയാണ്. ആദ്യം കാണുന്നത് വിപ്രോയുടെ പുതിയ ലോഗോയും രണ്ടാമത്തേത് പഴയ ലോഗോയും. ഇതിൻ്റെ പേര് Arduino you know. H D M I കേബിളാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ പൂർണ്ണരൂപം high definition multimedia interface. V R എന്ന് പറഞ്ഞാൽ വെർച്വൽ റിയാലിറ്റി. റേഷൻ കടകളിൽ ഉപയോഗിക്കുന്ന മെഷീൻ ഇ പോസ് മെഷീൻ. കേരളത്തിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് ഏതാണ്? ബാംഗ്ലൂർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ നിലവിലെ I T മന്ത്രി ആരാണ്? ആൻസർ പിണറായി വിജയൻ. ഈ ലോഗോ ഏതിൻ്റേതാണ്? ചിത്രം വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയറിൻ്റെ ലോഗോ ആണിത്. ആൻസർ ക്രിറ്റ. അക്ഷരവൃക്ഷത്തിൻ്റെ ലോഗോയാണിത്. സ്റ്റെലേറിയത്തിൻ്റെ ലോഗോ, വിക്കിപീഡിയയുടെ ലോഗോ, ജിയോജിബ്രയുടെ ലോഗോ, പശ്ചാത്തല സംഗീതം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ജാലകമാണിത്. ഏതാണ് ഈ software? Answer L M M S software. പൈത്തണിൻ്റെ ഉപജ്ഞാതാവ് Guido van Rossum. I O ടിയുടെ പൂർണ്ണരൂപം internet of things. H T M എല്ലിൻ്റെ പൂർണ്ണരൂപം hyper text markup language. C S എസിൻ്റെ പൂർണ്ണരൂപം കാസ്കേഡിംഗ് സ്റ്റൈൽ ഷീറ്റ്. ഇങ്ക്സ്കേപ്പിൻ്റെ ലോഗോയാണിത്. ഇങ്ക്സ്കേപ്പിൻ്റെ file format dot S V G. S V ജിയുടെ പൂർണ്ണരൂപം സ്കെയിലബിൾ വെക്റ്റർ ഗ്രാഫിക്സ്. പ്രോഗ്രാമിംഗ് ഭാഷകൾ ഏതൊക്കെ? Answer C, C plus plus, Java. പൈത്തണിൻ്റെ file format എന്താണ്? Answer dot P Y. Next question, പൈത്തണിൽ പ്രോഗ്രാമിൻ്റെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന പൈത്തൺ നിർദ്ദേശം എന്താണ്? ആൻസർ ഫ്രം ടേർട്ടിൽ ഇമ്പോർട്ട് കഴിഞ്ഞതിന് ശേഷം സ്റ്റാർ എന്ന ചിഹ്നം കൂടി വേണം. From turtle import star. ഇത് നമ്മുടെ ജിമ്പിൻ്റെ ഭാഗ്യചിഹ്നമാണ്. ഇതിൻ്റെ പേര് വിൽബർ. സ്വതന്ത്ര അനിമേഷൻ സോഫ്റ്റ്വെയറായ സിൻഫിഗ് സ്റ്റുഡിയോ സോഫ്റ്റ്വെയറിൻ്റെ ഫയൽ ഫോർമാറ്റ് എന്താണ്? Answer dot S I F Z. Next question, Synfig സ്റ്റുഡിയോയുടെ നിർമ്മാതാവ് ആരാണ്? Robert B Quattlebaum. ദ്വിമാന അനിമേഷൻ സോഫ്റ്റ്വെയറാണ് സിൻഫിഗ് സ്റ്റുഡിയോ. കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എപ്പോൾ? ആൻസർ ഡിസംബർ രണ്ടിന്. ജിമ്പിൻ്റെ ഫയൽ ഫോർമാറ്റ് എന്താണ്? Answer dot X C F. Next question, ജിമ്പിൻ്റെ ഉപജ്ഞാതാവ് ആര്? Peter Mattis and Spencer Kimball. ഇവിടെ കൊടുത്തിരിക്കുന്നത് സ്ക്രൈബസിൻ്റെ ലോഗോയാണ്. സ്ക്രൈബസിൻ്റെ ഫയൽ ഫോർമാറ്റ് എന്താണ്? Dot S L A.
ഇത്രയാണ് ഈ വീഡിയോയിലുള്ളത്. മക്കളെല്ലാവരും നന്നായി പഠിച്ച് തന്നെ ക്വിസിൽ പങ്കെടുക്കുക. എല്ലാ മക്കൾക്കും വിജയാശംസകൾ നേരുന്നു. അതുപോലെ തന്നെ മക്കൾ ഫസ്റ്റ് വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അതിനുശേഷം ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ മക്കൾക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.